എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ ജീവിതയാത്രയിൽ ധാരാളം മനുഷ്യരെ നമ്മൾ കണ്ടുമുട്ടാറുണ്ട്, ഇടപഴകാറുണ്ട്, മനസ്സിലാക്കാറുണ്ട്. എൻ്റെ അനുഭവത്തിൽ നാം ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് ഒരു പ്രത്യേക ഗണത്തിൽപ്പെട്ടവരെയാണ്. അതാരാണെന്ന് ചോദിച്ചാൽ, എല്ലാം കണ്ടിട്ടും കണ്ടത് കാണാതിരിക്കുന്നത് പോലെ പെരുമാറുന്നവർ, എല്ലാം കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടും ഒന്നും കേൾക്കാത്തതുപോലെ പെരുമാറുന്നവർ, പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് ഹൃദ്യമായി പറയുവാൻ കഴിയാത്തവർ, വളരെ രാഷ്ട്രീയപരമായി തന്മയത്വത്തോടെ ഉപരിപ്ലവമായി ഇടപെടുകയും നമ്മളോട് സ്നേഹമുണ്ടെന്ന് ഭാവിക്കുകയും ഒക്കെ ചെയ്യുകയും എന്നാൽ കാര്യം കൃത്യമായി അവതരിപ്പിക്കേണ്ട സമയത്ത് പറയാതെ, അത് പറയേണ്ടതായിട്ടും പറയാതെ, ചെയ്യേണ്ടതായിട്ടും ചെയ്യാതിരിക്കുന്ന വ്യക്തികളെ സൂക്ഷിക്കണം. അതൊരു ഡിപ്ലോമസിയാണെന്ന് നമുക്ക് തോന്നിയാലും അത് വളരെ അരോചകത്വമുള്ള ഒരു സ്വഭാവ രീതിയാണ്. എന്തിനാണ് ഞാനിത് പറഞ്ഞത്? നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ ദാനമാകയാൽ നമ്മുടെ വാക്കുകൾ, നമ്മളുടെ സംസാര രീതി, ഇടപെടലുകളെല്ലാം നിരീക്ഷിക്കപ്പെടുന്നതും ശ്രദ്ധിക്കപ്പെടുന്നതുമാണ്. നമ്മോട് സ്നേഹമുണ്ടെന്ന് തോന്നിപ്പിക്കുകയും എന്നാൽ ഒരു കാരണവുമില്ലാതെ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് നമ്മെ, നിങ്ങളെ, എന്നെ വിഷമിപ്പിച്ച് നമ്മുടെ ജീവിതത്തിൽ വല്ലാത്ത അന്തരീക്ഷമുണ്ടാക്കുന്നവരും നമ്മുടെ ചുറ്റുപാടുമുണ്ട്. കുടുംബജീവിതത്തിലുണ്ടാവാം, സാമൂഹ്യ ജീവിതത്തിലുണ്ടാവാം. ഏതെല്ലാം തരത്തിലുള്ള വ്യക്തികളെ നമ്മൾ പരിചയപ്പെടുന്നു. ഇവിടെയെല്ലാം നാം ഏവരും, ഞാൻ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കപട നാട്യമില്ലാത്ത, ഹൃദയപൂർവമായി സംസാരിക്കുന്ന, കൂട്ടുകാരനെക്കുറിച്ച് ദോഷം പറയാത്ത, മനസ്സലിവുള്ള, സഹായിക്കാൻ കഴിവുണ്ടായിട്ടും അതിനുള്ള സോഴ്സ് ഇല്ലാതിരുന്നിട്ടും അത് കണ്ടെത്തി സഹായിപ്പാൻ കഴിയുന്ന മനസ്ഥിതിയുള്ളവർ, നമ്മുടെ കണ്ണുനീരിന് വില തരുന്നവർ, നമ്മളുടെ പ്രവൃത്തികൾക്ക് അംഗീകാരം നൽകുന്നവർ, പ്രോത്സാഹിപ്പിക്കുന്നവർ, ഇങ്ങനെയുള്ളവരെല്ലാം നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾക്ക് കരം ചേർത്ത് പിടിച്ച് നടക്കുവാൻ കൊള്ളാകുന്നവരാണ്. അല്ലാത്തവരെ നമ്മൾ അധികം ഗവനിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രകളിൽ ദൈവം നമ്മൾക്ക് തന്നിരിക്കുന്ന എല്ലാ ഫാക്കൽറ്റീസും നന്നായിട്ട് ഉപയോഗിക്കാൻ തടസ്സമായിട്ട് നിൽക്കുന്നതിനെല്ലാം മാറ്റിക്കളയണം. കാരണം നമ്മുടെ ലക്ഷ്യം വലുതാണെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് മുന്നേറുവാൻ തടസ്സമായിട്ട് നിൽക്കുന്നത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തിന് തടസ്സമാകരുത്. നമ്മെ സ്നേഹിക്കുന്നവരെ, നമ്മോട് കരുണ കാണിക്കുന്നവരെ എപ്പോഴും സ്നേഹിക്കുവാനും നമ്മുടെ വാക്കുകൾ കൊണ്ട് അംഗീകരിക്കുവാനും നമ്മൾ കഴിയണം. നമ്മുടെ നാക്കും നമ്മുടെ വാക്കും ഹൃദ്യമായി തീരട്ടെ. ഒരു പുതിയ അനുഭവത്തിൻ്റെ സന്തോഷം നമ്മൾക്ക് പങ്കിടാം. God bless you.